പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡിവോഴ്സിന്റെ കാര്യത്തിൽ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുപോവുകയാണ് ആനന്ദ്. ഇതോടെ വീട്ടിലും ഒടുവിൽ കാര്യങ്ങൾ അറിയുകയായി. ബാലൻ ഇതോടെ ചോദ്യമായി ചോദ്യവുമായി മുന്നിലേക്ക് എത്തുകയാണ്. നീ എന്തിനാണ് ഞങ്ങളോട് പോലും ചോദിക്കാതെ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തത്? അതിനു പിന്നിലെ കാര്യം ഞങ്ങൾക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ദേവിയുടെ ചതി വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ആനന്ദ്. ഇതേസമയം ദേവിയുടെ അച്ഛൻ്റെ ചതി ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ബാലൻ പക്ഷേ അതുകൊണ്ട് ദേവിയോട് ഒരു ദേഷ്യവും തനിക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആനന്ദ് തൻ്റെ നിലപാടിൽ ഇനി മാറ്റമില്ല എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ബാലനും വീട്ടുകാരുമാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. Do like, share and subscribe.